Okay, ready? Hello, welcome back to our YouTube channel.
No.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോ നിങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ മീയുടെ Birthday വരാൻ പോവാണ് അല്ലേ ഉണ്ണി?
Huh?
എന്നാ
Friday.
ഞാൻ അഞ്ചു ദിവസമേ ഉള്ളൂന്ന്. അതെ, ഇനി അപ്പോ ഞങ്ങളുടെ സൗണ്ടൊക്കെ വലിയ വ്യത്യാസം ഉണ്ടാവും. എല്ലാവർക്കും ജലദോഷാണ്. മീക്ക് നല്ലൊരു പനിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്, മാറി വരുന്നേ ഉള്ളൂ. മുഴുവനായി മാറി എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോ ശനിയാഴ്ചയാണ് മീയുടെ Birthday. ഞങ്ങൾ കുറെ ഡെക്കറേഷന്റെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മീക്കുട്ടിയുടെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്. അവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം.
Me, me, my toes coming my bed.
ആ ഉണ്ണിയുടെ ഉണ്ണിയുടെ കുറെ ഫ്രണ്ട്സ് വരും.
Door. Toes come me, pay me uh, try
ആ എല്ലാരും വരും, ഉണ്ണിയുടെ കൂടെ കളിക്കും. Okay,
and they toy and toy, toy and I said one.
അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
No, no.
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് യൂസ് ചെയ്യാത്ത കുറച്ച് സാധനങ്ങളുണ്ട്.
I got
happy Birthday എന്ന് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനത്തെ ബലൂൺ ഉണ്ട്.
happy to you, dear.
ഇങ്ങനത്തെ പിങ്ക് കളറിലും ബ്ലാക്ക് കളറിലുള്ള ബലൂൺസ് ഉണ്ട്. ഇത് ഫുൾ ഹാപ്പി Birthday എന്നതാണ്. ഇത് മുഴുവൻ കെട്ടാനുള്ള മുഴുവൻ കെട്ടാനുള്ളതുണ്ട്. പിന്നെ അതൊക്കെയാണ്. ഇത് ഈ ഇപ്പൊ കാണിച്ചതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിയിട്ട് യൂസ് ചെയ്യാത്തതാണ്. കഴിഞ്ഞ വർഷം ഒരുപാട് ഉണ്ടാവുകൊണ്ട് നമ്മളിത് മുഴുവൻ യൂസ് ചെയ്യേണ്ടി വന്നില്ല. ഇനി ഇത്തവണ ഞങ്ങൾ വാങ്ങിയത് കുറച്ച് വൈറ്റും സിൽവർ കളറും ബലൂണും ഉണ്ട്. പിന്നെ അതിൽ തന്നെ വേറെ ഹാപ്പി Birthday എന്ന് എഴുതിയതുണ്ട്. പിന്നെ ഇതിൽ കുറെ കൊക്കോമലൻ തീമില് കുറച്ച് ഹാപ്പി ബർത്ത്ഡേയും പിന്നെ നമുക്ക് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളുണ്ട്. കാണിക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടവർക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു വെച്ചതാണ്.
Then we are to allowed to die.
ഇതിപ്പോ ഞാൻ വലിച്ചിട്ട മെയ് ഫുള്ള് അലമ്പാക്കും, അതുകൊണ്ടാണ് ഞാൻ അത് മുഴുവനായിട്ട് എടുക്കാത്തത്.
Uh,
ഓക്കെ ഓക്കെയാണോ?
uh, yeah. And this one I want to know. This, this,
happy birthday എന്ന് പറഞ്ഞിട്ട് ഒരു ബാനർ പോലെ അതുണ്ട്.
and I'll shut
ഇതേപോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഫുള്ളായിട്ട് എഴുതിയിട്ടുള്ള ഒരു ഇതാണ്.
this here.
ഇത് കുട്ടികൾ വരുമ്പോ അവർക്ക് വിളിക്കാനുള്ള എന്താ ഇത് ഉണ്ണി?
Blue, P P,
P P അല്ലേ? ആ പി പി.
this here.
ഓ ഉണ്ണിക്ക് വെക്കാനുള്ള കിരീടം അല്ലേ?
Uh,
ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റബ്ബർ അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിയതാണ്. ഇവൾക്ക് ഡേ കെയറത്തെ കുട്ടികൾക്കും കൊടുക്കണം, പിന്നെ നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്കും കൊടുക്കണം. അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങൾ അധികം വാങ്ങിയിട്ടുണ്ട്.
the ear, ear, the summer bite, the sources.
ആ എല്ലാ ഫ്രണ്ട്സിനും കൊടുക്കണം.
Mm. I want uh,
ഇത് മേക്കുട്ടിക്ക് വാങ്ങിയതാണ്.
I want this. I want this.
ആ ഉണ്ണിക്ക് ഇഷ്ടമുള്ളത് എടുത്തോ. ഇതും റിട്ടേൺ ഗിഫ്റ്റിന്റെ കൂടെ കൊടുക്കാനുള്ളത് വാങ്ങിയതാണ്. ഇത് ഡേ കെയർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഈ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളാണ്.
Amma, I want purple.
ഇത് ഇത് ഇവളുടെ സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
And this.
Okay
That's okay. I want purple. I want white. I want green.
Okay ഇതും സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
And I like um, um the pink. I like tennis.
ഇത് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഇവിടെ കുട്ടികൾ വരുമ്പോൾ അവർക്കൊരു കോമ്പറ്റീഷൻ പോലെ കൊടുക്കാന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. അപ്പൊ അവർക്ക് കൂടുതൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഷ്ടം ഉണ്ടാവല്ലോ, മടുക്കൂല, ബോറടിക്കൂല, അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഞാന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി വാങ്ങിയതാണ്. ഇതിൽ നമുക്ക് മെസ്സേജ് എഴുതിയിട്ട് ഓരോരുത്തർക്കും കൊടുക്കാം. അപ്പൊ നല്ല എന്തെങ്കിലും മെസ്സേജ് കണ്ടുപിടിച്ച് ഞാൻ ഇത് എഴുതിയിട്ട് ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
What that's, Amma?
ഇത് മിഴിയെല്ലാം പൊട്ടിച്ചു. ഇത് നമ്മുടെ അച്ചു പോലത്തെ സാധനമാണ്. ഇതും ഓരോ കുട്ടികൾക്കും റിട്ടേൺ ഗിഫ്റ്റിന്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് നമുക്ക് പേപ്പറിൽ വെച്ചിട്ട് ഞാൻ കാണുന്നുണ്ടോ, അതേപോലെ നമ്മൾ അച്ച് വെക്കില്ലേ അതേപോലെ കളിക്കാൻ വേണ്ടിയില്ല. അങ്ങനത്തെ കുറച്ചെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് മീക്കുട്ടിയുടെ ഹെയർ ബാൻഡ് അല്ലേ,
Yeah.
Four.
Four.
അപ്പൊ ഒന്നാം ഘട്ടം ഡെക്കറേഷന്റെ സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഇനി അടുത്തത് കാണിക്കാം, റിട്ടേൺ ഗിഫ്റ്റ് എന്തൊക്കെയാന്നുള്ളത് കാണിക്കാം.
And this um blue and the big blue here. What?
അടുത്തതായിട്ട് അല്ലേ റിട്ടേൺ ഗിഫ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
Wait, what's next?
നമ്മുടെ കൂട്ടത്തില് രണ്ട് വലിയ കുട്ടികളുള്ളത്, അവർക്ക് രണ്ടാൾക്കും ഞങ്ങൾ ഇതാണ് വാങ്ങിയിട്ടുള്ളത് അല്ലേ, Ball shoe.
Mm-hmm.
പിന്നെ ഇത് ഞങ്ങൾ മിഴിക്ക് വാങ്ങിയിട്ട് മിഴിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ മൂന്ന് ചെറിയ കുട്ടികൾക്ക് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ഇതാണ്. അപ്പം ഞാനിനി എല്ലാം പാക്ക് ചെയ്യുമ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മൾ ആദ്യത്തെ പെട്ടി പൊതിയാൻ പോവാ അല്ലോണി.
Mm.
ഇത് വെച്ചിട്ടുണ്ട്, ഇതിലൊരു മെസ്സേജ് ഉണ്ട് കുട്ടികൾക്ക്.
And and then and then
ആ പിന്നെ ഈ ഗിഫ്റ്റ് ഉണ്ട് അല്ലേ?
um um
ഓക്കെ അല്ലേ? പൊതിയാ. ഉണ്ണിയുടെ ബർത്ത്ഡേ വരുന്ന
two day
ചൂടില്ല, ടു ഡേയ്സ് എന്നാ പറഞ്ഞ? അല്ല, എന്നാ വരുന്ന? നമ്മളെപ്പോഴാ സെലിബ്രേറ്റ് ചെയ്യണ?
one day.
നാളെ.
Yeah.
നാളെ നൈറ്റ് ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
നാട്ടിൽ നിന്ന് ഒരു പെട്ടി അയച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ ബേക്കറിയിലൊക്കെ കയറി നാളേക്ക് ഏത് കേക്ക് വാങ്ങണം എന്നൊക്കെ സെലക്ട് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ.
ടീച്ചർ
Cake party.
Cake പറ്റിച്ചോ?
Mm.
മിഴി ഇപ്പോൾ കുറേ അധികം യൂസ് ചെയ്യുന്ന ഒരു മലയാളം വേർഡാണ് പറ്റിച്ചു എന്നുള്ളത്. എന്താണെന്നാവോ അവൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പെട്ടി. ഇത് വാങ്ങാൻ പോകുന്നതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഹാപ്പി?
I got pizza. I got pizza. Yay.
ഈ പിങ്ക് ഷൂ അവളുടെ മേമയോട് പറഞ്ഞിട്ട് വീണ്ടും മേമ പോയി വാങ്ങിയിട്ട് വന്നതാണ്.
Yeah. I got pizza.
അമ്മയും അച്ഛനും ഇത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചത്. ആദ്യത്തെ കിലോന് ആയിരത്തഞ്ഞൂറും പിന്നെ ആയിരം വെച്ചിട്ടാണ് പോസ്റ്റ് ഓഫീസിൽ നമുക്ക് കൊറിയർ അയക്കാനുള്ള ഫീസ് വരുന്നത്.
കാണിച്ചു കൊടുക്ക്.
I don't see it.
ഇങ്ങനെയാടാ കാണിച്ചു കൊടുക്ക. വാവ്, ഇത് മേമിയുടെ ചെറിയ അച്ഛൻ്റെ വക
Yeah.
അല്ലേ? മേമിയല്ലേ വാങ്ങിയത്?
Yeah.
ഇതാ അമ്മമ്മയും അമ്മച്ചനും എന്താ വാങ്ങി നോക്കാം.
Dhoni
Ta-da. You like?
Birthday dress ഉണ്ണിക്ക്.
Yes. Ta-da. This is Sada.
കണ്ടോ, രസമുണ്ടോ?
Yes. Nice.
നൈസാ.
Yes. Nice good. I'm gonna this is freaking Tada!
Wow,
The
ഇതമ്മയ്ക്കാ.
Ah. That's That's
ആ,
Thunder. Uh, mm.
ഇതച്ഛ,
And that's Sassy. You like it? This is yours.
ഇതും അച്ഛനാ,
Mm. That's um. And that's up. I use this one. But that this one don't put. This one is good.
ഇതാ ഉണ്ണിക്ക്.
Ah, I like.
Wow, I like it Unni.
I got flower.
Yeah, flower. Nice.
Nice. And I
ധോണിക്ക് അടുത്തത്. Wow,
die.
ഇതാ നമ്മുടെ നമ്മുടെ സുന്ദരി. ഇതെന്താ ഇങ്ങനെ മാറി എടുക്കണം.
Here.
വാവ്, നിക്ക് നിക്ക്, അമ്മ ഇതെടുത്ത്.
You like it?
Yeah.
I like it. I could do it. I can live.
ഇന്നത്തെ Kochu Kochu Santhoshangal ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. Birthday വിശേഷങ്ങളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും വീഡിയോകൾ വരാനുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.